Malayalam Bigg Boss season seven live updation നോക്കാം. നമ്മുടെ Gizeleനെതിരെ പെൺപട ഒരുങ്ങിയിരിക്കുകയാണ്. ടാസ്കിൽ എന്തായാലും Gizeleനും Akbar ഇനും Aryanുമെതിരെയാണ് ഭൂരിഭാഗം പേരും. വെജിറ്റേറിയൻ കുക്ക് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ Gizele കിച്ചണിലേക്ക് വരുന്നു. ആ സമയത്ത് നമ്മുടെ Anumol ഉം കുക്കിംഗ് ചെയ്തുകൊണ്ട് അവിടെയുണ്ട്. അപ്പോൾ Gizele വെറുതെ Anumol ഓട് ചോദിക്കുന്നു, എന്ത് ഗെയിമാണ് Anumol ഈ കളിക്കുന്നത്? നാല് പേര് ഒന്ന് വന്ന് സംസാരിച്ചാൽ Anumol അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നു. ആദ്യം ഒരു ബോട്ടിൽ അപ്രൂവ് ചെയ്ത് എന്ന് പറഞ്ഞതല്ലേ, പിന്നീട് Adhila വന്ന് പറഞ്ഞപ്പോൾ എന്താണ് അത് മാറ്റി പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ Anumol പറയുന്നത്, ഞാൻ എന്ത് മാറ്റി പറഞ്ഞെന്ന്, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ എനിക്ക് അതിലൊരു സംശയമുണ്ട് എന്ന്. എല്ലാം റിജക്റ്റ് ആക്കി കളഞ്ഞത് എൻ്റെ മാത്രം ഇഷ്ടമാണ്, അല്ലെങ്കിൽ എൻ്റെ മാത്രം തീരുമാനമാണ്, അവരാരും എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല എന്ന്. ഇത് കേട്ട ഉടനെ നമ്മുടെ Noora യും Adhila യും എല്ലാം കിച്ചണിലേക്ക് വരുന്നു. എന്നിട്ടങ്ങ് തുടങ്ങുമല്ലേ. Gizele ഇവിടെ എല്ലാവരെയും ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്ത് ഇൻഫ്ലുവൻസ് ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ ആരെയും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല. Anumol ക്ക് Anumoluടേതായ സ്റ്റാൻഡുണ്ട്, ഞങ്ങളൊന്നും കുത്തിക്കൊടുക്കേണ്ട ആവശ്യമില്ല. Gizele നല്ലതുപോലെ ഗെയിം കളിച്ചു, ഇല്ല എന്ന് പറയുന്നില്ല എന്ന് കരുതി മാനിപ്പുലേറ്റ് ചെയ്യാൻ വരണ്ട. Gizele മാനിപ്പുലേറ്റ് ചെയ്താണ് Aryanനെ വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞങ്ങ് തുടങ്ങുന്നു. അപ്പോൾ നമ്മുടെ Gizeleഉം തിരിച്ചു പറയുന്നു, ഞാൻ രണ്ട് ദിവസമായി കാണുകയല്ലേ, ഇന്നലെ രാത്രിയിൽ ഞാൻ കണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. അതായത് Anumol ഉം Noora യും അതിലേക്ക് ഇന്നലെ രാത്രി ഇരുന്ന് സംസാരിച്ച കാര്യമാണ് Gizele ഈ ഉദ്ദേശിക്കുന്നത്. ഇതിനിടയിലേക്ക് നമ്മുടെ Binny യും വരുന്നു Anumol എ സപ്പോർട്ട് ചെയ്ത്. Gizele ഇതൊന്നും പറയണ്ട, Gizeleആണ് ഏറ്റവും വലിയ ഗ്രൂപ്പിസം ഈ ഹൗസിനുള്ളിൽ കൊണ്ടുവന്നത്. Aryanും Gizeleഉമാണ് ഏറ്റവും വലിയ ഗ്രൂപ്പ്, നിങ്ങളാണ് ഗ്രൂപ്പ് ഇവിടെ തുടങ്ങിയത്. Aryan എവിടെ? ഇനി Gizeleനെ പറഞ്ഞാൽ Aryan Gizeleന് വേണ്ടി ചോദിച്ചുകൊണ്ട് വരും. ഇതെല്ലാം Binny തന്നെ പറയുന്നു. എന്നിട്ടും Binny പറയുന്നു, ചിലപ്പോൾ Aryan Gizeleന്റെ തുണി കഴുകാൻ വേണ്ടി പോയതായിരിക്കും. ആര്യ Gizeleന്റെ തുണി കഴുകി കഴിഞ്ഞെങ്കിൽ ഇങ്ങ് പോരെ കേട്ടോ. ഈ Binnyക്ക് Gizeleഉമായി തർക്കിക്കുന്ന സമയത്ത് ആകെ പറയാനുള്ളൊരു കാര്യമാണ് Aryan. Gizeleന് വേണ്ടി Aryan പാത്രം കഴുകി കൊടുക്കുന്നു, കക്കൂസ് കഴുകി കൊടുക്കുന്നു, തുണി കഴുകി കൊടുക്കുന്നു. ഇതല്ലാതെ Gizeleഉമായി പിടിച്ചു നിൽക്കാൻ Binny വേറെ ഒന്നും പറയുന്നില്ല. അതെന്താണെന്ന് അറിയില്ല. പിന്നെ ഇവർക്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ Abhilash ഉം വരുന്നു. Abhilash ഉം Gizeleനെ എന്തൊക്കെയോ പറയുന്നു. എല്ലാവരും കൂടി ഓപ്പോസിറ്റ് വന്നപ്പോഴേക്കിനും Gizele പെട്ടെന്നങ്ങ് സൈലൻ്റായി, പിന്നെ ഒന്നും മിണ്ടുന്നില്ല, ചിരിച്ചുകൊണ്ട് നിന്ന് കുക്കിംഗ് ചെയ്യുന്നു. ചിലപ്പോൾ അതും Gizeleന്റെ ഗെയിം ആവാം. പക്ഷേ Anumol ഓട് ഇങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞാണ് Adhila'യും Noora യും ദേഷ്യപ്പെട്ട് വന്നത്. പിന്നെ Adhila'യുടെയും Noora യുടെയും പേരും Gizele പറഞ്ഞിരുന്നു. എന്തായാലും അതിന് ബാക്കിയായിട്ടാന്ന് തോന്നുന്നു Gizeleനെ മാക്സിമം ട്രിഗർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് ഇവര്. Abhilash അത്രയും പറഞ്ഞിട്ട് പോയി. പക്ഷെ Binny യും Adhila'യും Noora യും മൂന്ന് പേരും കൂടി വീണ്ടും വീണ്ടും ആ ബീൻ ബാഗിലിരുന്ന് എന്തൊക്കെയോ പറയുന്നു. പക്ഷെ പിന്നീട് Anumol ഉം Gizeleഉം ചിരിച്ചും വർത്താനമൊക്കെ പറഞ്ഞ് കിച്ചണിലിരുന്ന് കുക്ക് ചെയ്യുകയാണ്. Adhila മാക്സിമം ട്രിഗർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ Gizele വളരെ സിമ്പിളായിട്ടാണ് Adhila'നെയും Noora നെയും Binnyനെയൊക്കെ ഇഗ്നോർ ചെയ്ത് വിടുന്നത്. Adhila'യും പിന്നെ Aryanനെ ഈ ഒരു കാര്യത്തിലേക്ക് കൊണ്ടുവന്നിടുന്നൊക്കെയുണ്ട്. അപ്പോഴും നമ്മുടെ Gizele എന്തായാലും പ്രതികരിക്കുന്നില്ല. രണ്ട് കൈ കൊണ്ട് അടിച്ചാലല്ലേ ശബ്ദം കേൾക്കൂ. അതാവാം ചിലപ്പോൾ Gizele മൗനമായത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.